എല്ലാ കൊല്ലവും ഓണം എനിക്ക് ഭയങ്കര തിരക്കാണ്. വെഡ്ഡിങ് സീസൺ കൂടെ ആയത് കാരണം നമുക്ക് ഓണക്കോടി സ്റ്റിച്ച് ചെയ്യാനൊന്നും വലുതായിട്ട് എനിക്ക് ടൈം കിട്ടാറില്ല. അതുകൊണ്ട് മോൾക്ക് ഓണക്കോടി എങ്ങനെയെങ്കിലും സെറ്റാക്കി കൊടുക്കും. ഞാൻ ഉള്ളത് എന്തെങ്കിലും വെച്ച് അഡ്ജസ്റ്റ് ചെയ്യാറാണ് എല്ലാ കൊല്ലവും പതിവ്. ഇത്തവണ ഞാൻ കരുതി ഒരു കോംബോ ചെയ്യാമെന്ന്. സോ അതിന് വേണ്ടിയിട്ടുള്ള മെറ്റീരിയൽസ് എല്ലാം ഞാൻ കുറച്ച് നാൾക്ക് മുന്നേ വാങ്ങി വെച്ചിട്ടുണ്ടായിരുന്നു. കാരണം ഈ ഒരു സമയത്തൊന്നും എനിക്ക് ടൗണിലേക്ക് പോവുക, ഫാബ്രിക്സ് കളക്ട് ചെയ്യുക, ഇതൊന്നും പോസിബിൾ അല്ല എന്നെനിക്ക് നേരത്തെ അറിയാം. ഇതിപ്പോൾ ഞാനൊരു ബ്രൊക്കേഡിൻ്റെ പീസാണ് വാങ്ങിയിരിക്കുന്നത്. ഒരു പീകോക്ക് ബ്ലൂ കളർ ബ്രൊക്കേഡാണ്. അതിൻ്റെ കൂടെ ഒരു യെല്ലോ ഫാബ്രിക്, ജൂട്ട് സിൽക്കിൻ്റെ ഫാബ്രിക് വാങ്ങിയിട്ടുണ്ട്. അത് ധാവണിയാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്. മോൾക്കൊരു സ്കേർട്ടും ടോപ്പും, എനിക്ക് ധാവണിയാണ് ഉദ്ദേശിക്കുന്നത്.
ഹാൻഡ്
ഹാൻഡ് വർക്ക് ചെയ്തെടുക്കുക ഒന്നും ചിന്തിക്കാൻ പോലും പറ്റാത്ത സമയമാണ്. പക്ഷേ മോളുടെ ഡ്രസ്സിൽ മാത്രം ഹാൻഡ് വർക്ക് ചെയ്യാമെന്ന് ഞാൻ കരുതി. സോ സിമ്പിളായിട്ട് ചെയ്യാൻ പറ്റുന്ന ഹാൻഡ് വർക്ക്, പിന്നെ അതിൻ്റെ കൂടെ കുറച്ച് സ്റ്റിക്ക് ചെയ്യാൻ പറ്റുന്ന സംഭവങ്ങളൂടെ ആഡ് ചെയ്തപ്പോൾ കുറച്ച് ഗ്രാൻഡായി. അവൻ നെക്ക് ലൈനിൽ മാത്രമേ കൊടുത്തിട്ടുള്ളൂ. മോളുടെ ക്രോപ്പ് ടോപ്പാണ് ഞാനിപ്പോൾ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്നത്.
ഇത്രയും
ഇത്രയും ദിവസം ഞാൻ പത്തനംതിട്ടയായിരുന്നു കേട്ടോ. അവിടെ വെച്ചിട്ടാണ് വർക്ക് കംപ്ലീറ്റ് ചെയ്തുകൊണ്ടിരുന്നത്. അപ്പോൾ ഇന്ന് എനിക്ക് നാട്ടിലേക്ക് ട്രിവാൻഡ്രത്തേക്ക് തിരിച്ചു വരേണ്ടി വന്നു. ഒരു ക്ലയൻറ്റിനെ കാണാൻ വേണ്ടിയിട്ട് വന്നതാണ്. അപ്പോൾ അതെല്ലാം കഴിഞ്ഞിട്ട് ഞാൻ ഇന്ന് രാത്രി എനിക്ക് തിരിച്ച് പന്ത്രണ്ട് മണിക്ക് ഞാൻ തിരിച്ച് വീണ്ടും പത്തനംതിട്ടയ്ക്ക് പോവാണ്. അങ്ങനെ മോളുടെ ക്രോപ്പ് ടോപ്പ് മാത്രം വീട്ടിൽ നിന്ന് സ്റ്റിച്ച് ചെയ്തിട്ട് ഞാൻ മെഷീനും ബാക്കി സ്റ്റിച്ച് ചെയ്യേണ്ട ഫാബ്രിക്സ് എല്ലാം എടുത്തിട്ട് അന്ന് രാത്രി പന്ത്രണ്ട് മണിയായപ്പോഴേക്കും ഞാൻ കോന്നിയിലേക്ക് തിരിച്ചു വന്നു. ഇവിടെ വന്ന് കയറിയ പാടെ അടുത്ത സ്റ്റിച്ചിങ് തുടങ്ങി കേട്ടോ. മോളുടെ സ്കേർട്ട് സ്റ്റിച്ച് ചെയ്യാനുണ്ടായിരുന്നു, എൻ്റെ ക്രോപ്പ് ടോപ്പ് ഉണ്ടായിരുന്നു, അതുപോലെ എൻ്റെ സ്കേർട്ട് ഉണ്ടായിരുന്നു, എൻ്റെ ദുപ്പട്ടയിൽ ബോർഡർ വെക്കാനുണ്ടായിരുന്നു. അങ്ങനെ കുറേ നേരത്തെ സ്റ്റിച്ചിങ്ങിന് ശേഷം ദാ മോളുടെ ക്രോപ്പ് ടോപ്പ് ഞാൻ നാട്ടിൽ നിന്ന് സ്റ്റിച്ച് ചെയ്തിട്ട് വന്നതാണ്. നന്നായിട്ടുണ്ടായിരുന്നു. നെക്ക് ലൈനിൽ ആ ഒരു ഹാൻഡ് വർക്കൊക്കെ കൊടുത്തിട്ടുണ്ടായിരുന്നു. അത് കഴിഞ്ഞ് ഞാൻ എൻ്റെ ക്രോപ്പ് ടോപ്പ് കട്ട് ചെയ്തു. ക്രോപ്പ് ടോപ്പ് തീരുവാണെങ്കിൽ പിന്നെ സ്കേർട്ട് അധികം ബുദ്ധിമുട്ടില്ല എന്നാണ് ഞാൻ കരുതിയിരുന്നത്. അങ്ങനെ ക്രോപ്പ് ടോപ്പ് ഞാൻ നൈറ്റ് തന്നെ സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞു. പുലർച്ചെ ഒരു ആറ് മണിയൊക്കെ ആയപ്പോഴേക്കും സ്റ്റിച്ചിങ് ഫുള്ളായിട്ട് കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. ഞാൻ ഏറ്റവും എളുപ്പമായിട്ട് ചെയ്യാമെന്ന് വിചാരിച്ച സ്കേർട്ടാണ് ഞാൻ ഏറ്റവും പാടായിട്ട് ചെയ്തത്. കാരണം എനിക്ക് ഫാബ്രിക് തികഞ്ഞില്ല. ഞാൻ എന്ത് ഓർമ്മയിലാണ് എനിക്കും മോൾക്കും കൂടെ ചേർത്തിട്ട് നാല് മീറ്റർ ഫാബ്രിക് എടുത്തതെന്ന് എനിക്ക് ഇപ്പോഴും അറിയില്ല കേട്ടോ. ഞാൻ ക്ലയൻറ്റിൻ്റെ ഫാബ്രിക്കിൻ്റെ കൂടെയാണ് ഞാൻ എനിക്കും പർച്ചേസ് ചെയ്തത്. അതുകൊണ്ട് എനിക്കറിയില്ല എത്ര രൂപ ചാർജ് ചെയ്തെന്നൊന്നും അറിയില്ല.
ഞാൻ
ആറ് മീറ്റർ വേണമെന്ന് പറഞ്ഞപ്പോൾ അവർ മാറി നാല് മീറ്റർ കട്ട് ചെയ്തതാണോ എന്ന് എനിക്ക് ഡൗട്ടുണ്ട്. എന്തായാലും ഡ്രസ്സൊക്കെ ഒപ്പിച്ചതിന് ശേഷം രാവിലെ തന്നെ നമ്മൾ പൂ പറിക്കാനായിട്ട് പോയി. പൂക്കളിടാനായിട്ട് കുറച്ച് പൂ നമ്മൾ മേടിച്ചിട്ടുണ്ടായിരുന്നു. അത് കൂടാണ്ട് വീട്ടിൽ നിറച്ചും തെറ്റിപ്പൂ ഉണ്ടായിരുന്നു കേട്ടോ. നല്ല തിക്കായിട്ട് വളർന്നിട്ടുണ്ടായിരുന്നു തെറ്റിപ്പൂവ്. സോ നമ്മൾ തെറ്റിപ്പൂ ഞാനും അച്ഛനും കൂടെ ചേർന്നിട്ട് പറിച്ചെടുത്തു ഫുള്ളായിട്ട്. ഇത് ഹസ്ബൻഡിൻ്റെ അച്ഛനാണ് കേട്ടോ. ഹസ്ബൻഡിൻ്റെ അച്ഛൻ എന്ന് വെച്ചാൽ എൻ്റെ അച്ഛൻ, എൻ്റെ അച്ഛൻ തന്നെയാണ്. അപ്പോൾ അങ്ങനെ ഞങ്ങൾ പൂ പറിച്ചു.
ഞങ്ങളുടെ വീടിൻ്റെ ഓപ്പോസിറ്റ് നിറച്ചും നന്ദ്യാർവട്ടം പൂവ് നിൽപ്പുണ്ടായിരുന്നു. അപ്പോൾ അത് അമ്മയും മോളൂടെ പോയിട്ട് പറിച്ചെടുത്തു. അത് കഴിഞ്ഞ് ഞാനും കൊച്ചും മോളും ഹസ്ബൻഡും കൂടെ ചേർന്നിട്ട് ഡിസൈനൊക്കെ വരച്ചിട്ട് പൂക്കളം ഇട്ടു. ഒരു ഡിഫറെൻറ്റ് എക്സ്പീരിയൻസ് ആയിരുന്നു. പണ്ട് കസിൻസിൻ്റെ കൂടെയൊക്കെ താമസിച്ചുകൊണ്ടിരുന്ന സമയത്ത് എല്ലാവരും ചേർന്നിട്ട് പൂക്കളമൊക്കെ ഇടുമായിരുന്നു. പക്ഷേ ഇപ്പോൾ ഒരു ഫോർ ഫൈവ് ഇയേഴ്സായിട്ട് പൂക്കളമേ ഇടാറില്ല. കാരണം ഞാൻ മാത്രമല്ലേ വീട്ടിലുള്ളൂ. ഇതൊക്കെ എൻജോയ് ചെയ്യണമെങ്കിൽ ശരിക്കും നമ്മുടെ വൈബ് അനുസരിച്ചുള്ള ഒരു സർക്കിൾ നമുക്കുണ്ടാവണം. മതി മതി മതി, പട്ടിഷോയുടെ ടൈമായി. അപ്പം ഞാൻ അതിനുശേഷം ഞാൻ സ്റ്റിച്ച് ചെയ്ത ഡ്രസ്സ് ഇട്ടു. ദാ ഇതാണ് ഞാൻ ഇത്രയും നേരം മെനക്കെട്ടിരുന്ന് സ്റ്റിച്ച് ചെയ്ത ഡ്രസ്സ്. ഈ ക്രോപ്പ് ടോപ്പിൻ്റെ നെക്ക് ലൈൻ കണ്ടോ? ഇപ്പോൾ ഭയങ്കര ട്രെൻഡാണ്, എല്ലാവരും ഇടുന്നുണ്ട്. അപ്പോൾ പിന്നെ ഞാനും തയ്ച്ചു. ദുപ്പട്ട വന്നിട്ട് ക്രഷ് ജോർജറ്റിലാണ് ചെയ്തിരിക്കുന്നത്. സെയിം ബ്രൊക്കേഡിൻ്റെ ഒരു ബോർഡർ ഞാൻ എൻഡിൽ അറ്റാച്ച് ചെയ്തു. ഒരു യെല്ലോ കളറാണ് സ്കേർട്ട് കേട്ടോ. അതിൽ നമ്മൾ ആ ബ്രൊക്കേഡ് തന്നെ ബോർഡറായിട്ട് കൊടുത്തിട്ടുണ്ട്. സെയിം തന്നെയാണ് മോൾക്കും ചെയ്തിരിക്കുന്നത്. പിന്നെ ഞങ്ങൾ കുറച്ച് ഫോട്ടോസൊക്കെ എടുത്ത് സദ്യയൊക്കെ കഴിച്ച് ഹാപ്പിയായി. അപ്പോൾ അത്രയേ ഉള്ളൂ. ബൈ.